മാന്യ സദസ്സിന് വന്ദനം. പ്രായമായ മാതാപിതാക്കളെ മക്കൾക്കൊരു ഭാരമാകുമ്പോൾ അവരെ അനാഥാലയത്തിൽ എത്തിക്കുക എന്നത് ഇന്നത്തെ തലമുറയുടെ ഒരു ഫാഷനായി മാറിയിരിക്കുന്നു. ഇതിലേക്ക് ഒരു മുത്തശ്ശിയുടെ നമ്പരങ്ങളിലേക്ക് നാം നിങ്ങളെ കൂട്ടിക്കൊണ്ടു. ഭീരാന്തോ ആര് കാട പീരാന്ത് അന്റെ ഉമ്മാക്കോ? ആ മിനത്താത്താന്റെ തലയ്ക്ക് നല്ല വെളിവാ. ഗുളിക കഴിക്കാൻ പറഞ്ഞ നമ്മെ കിട്ടില്ല മോനെ. ആ മിനത്താത്ത നല്ലാണ്ട് ഇന്റെ മുഖത്ത് നോക്കി ആരും വിളിച്ചിട്ടില്ല. വിളിച്ച് ഓള് ഇന്റെ മോന്റെ കെട്ടിയോള് ഇംഗ്ലീഷ് നമ്മ വിളിച്ച് വിച്ചീന്ന്. ആദ്യം നമുക്ക് അർത്ഥ പൊടി കിട്ടിയില്ല. പച്ചയെങ്കിലും അവിടെ മോറ് കണ്ടപ്പോ എന്തോ തോന്നിയാസാണേ. ഒറ്റ അങ്ങോട്ട് കുഞ്ചി നോക്കി ഒന്നങ്ങോട്ട് കൊടുത്തു. അതിനാണേ പീരാന്തന്മാരെടെ കൊണ്ടുവന്നിട്ടിരിക്കുന്നത്. അല്ല നാരായണിയമ്മേ, ഈ വെച്ചിന്ന് വെച്ച എന്നാ അർത്ഥം? എനിക്കൊന്നും അറിയത്തില്ലേ, ഇംഗ്ലീഷൊക്കെ ഇത്തിരി കഷ്ടിയാ, മലയാളം തന്നെ അത്ര കൊണ്ട് പോരാ. പിന്നെ മോൻ അമേരിക്കയിൽ നിന്ന് കത്തയക്കുമ്പോഴേ കണ്ണ് കാണില്ല, കണ്ണട എടുത്തില്ല എന്നൊക്കെ പറയും. ദേ അച്ഛനാ എനിക്ക് വായിച്ചെന്നെ പാവ നല്ല കുട്ടി അച്ഛനാ, എനിക്ക് ജനിക്കാതെ പോയ എന്റെ മോനെ പോലെയാ. ആട്ടെ, ആമിക്കെന്ത് തോന്നുന്നു? ഛെ, ആമി നല്ലെന്നെ, ആമിനെ താത്താന്ന് വിളിക്ക്. നിങ്ങൾ മരുന്ന് കഴിക്കുന്ന അതോ ഞാൻ ഡോക്ടറിനെ വിളിക്കണോ? മരുന്ന് കഴിച്ച ഡോക്ടർ എന്താ മുഖ ചോദിച്ചു. പണ്ട് തമിഴന്മാര് ഏർവാടിയില് പിരാന്താണെന്നും പറഞ്ഞ് കൊറേ എടുത്തിട്ട് ആശുപത്രിയിൽ പൂട്ടിയിട്ടു. ആരോ രാത്രി വന്ന് ആശുപത്രിയിൽ തീയിട്ടു. പത്തിരുപത്തഞ്ചെണ്ണം നമ്മളുടെ കൺമുമ്പിൽ നിന്ന് പെടച്ച് പെടച്ച് നമുക്കതോർക്കാനേ മേലെ, നമുക്കതോർക്കാനേ മേലെ, നമുക്കതോർക്കാനേ മേലെ, നമുക്കതോർക്കാനേ മേലെ. അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട. പിന്നെ ഒരു സന്തോഷ വാർത്തയുണ്ട്. ഇന്ന് എന്റെ മോനും മക്കളും അമേരിക്കയിൽ നിന്ന് വരുവാ. ഇത്തവണ എന്നെയും കൂട്ടിക്കൊണ്ട് പോകും. അതുകൊണ്ട് ഇവിടുത്തെ വീടും തൊടിയെല്ലാം വിറ്റു. എനിക്ക് എന്തിനാ സ്വത്ത് പണവും? എനിക്ക് എന്റെ മോനില്ലേ, പൊന്നു മോൻ.
ആരൊക്കെയാ വരുന്നെ? മോളുട്ടി ഇങ്ങ് വരി, ഇങ്ങ് വരി, ഇങ്ങ് വരി. എന്നെ വീട്ട്, എന്നെ വീട്ട്, എനിക്ക് പേടിയാ, എനിക്ക് പേടിയാ. തലയ്ക്ക് സുഖമില്ലാത്ത അമ്മൂമ്മയെ കാണാൻ പോവാന്ന് അച്ഛൻ അമ്മയോട് പറയുന്നത് ഞാൻ കേട്ടതാ. എന്നെ വീട്ട്, എന്നെ വീട്ട്. എടാ വാസുവേ, ഞാൻ എന്താണ് ഈ കേൾക്കുന്നത്? ഈ കുഞ്ഞിന്റെ മനസ്സിൽ എന്തിനാണ് വിഷം കുത്തി വെച്ചത്? അതിന് മാത്രം ഞാൻ എന്ത് ദ്രോഹമാണ് ചെയ്തത്? ഞാൻ നിന്റെ കൂടെ അമേരിക്കക്ക് വരുന്നില്ല. ഞാൻ അമ്പലത്തില് പിച്ചും തെണ്ടി ജീവിച്ചോളാം. എനിക്ക് ഭ്രാന്തില്ല, എനിക്ക് അസുഖവുമില്ല. ഡോക്ടർ വരും, ചോദിച്ചു നോക്കണം, ചോദിച്ചു നോക്ക്. ഡോക്ടർ, എന്റെ അമ്മ എത്ര പെട്ടെന്നാണ് വയലന്റ് ആയത്? എത്ര പണം വേണമെങ്കിലും ഞാൻ തരാം. എന്റെ അമ്മയുടെ അസുഖം മാറ്റിത്തരും. മിസ്റ്റർ വാസുദേവൻ, നിങ്ങളുടെ അമ്മയ്ക്ക് ഇപ്പോഴല്ല ഒരിക്കൽ പോലും ഭ്രാന്ത് ഉണ്ടായിട്ടില്ല. പാവ അമ്മയെ ഭ്രാന്തിയാക്കരുത് പ്ലീസ്. അല്പം പോലും കരുണ കാണിക്കൂ. വേണ്ടച്ചോ വേണ്ട, വേണ്ടച്ചോ വേണ്ട. ഞാൻ ഇവന്റെ കൂടെ അമേരിക്കയ്ക്ക് പോകുന്നില്ല. ഞാൻ മക്കളെ കണ്ടു, മാബൂവും കണ്ടു. ആരും സന്തോഷിക്കേണ്ട. ആമിന താത്ത, അച്ചോ, ഇനി നിങ്ങളൊക്കെ ഉള്ളൂ, ഇനി നിങ്ങളൊക്കെ ഉള്ളൂ, ഇനി നിങ്ങളൊക്കെ ഉള്ളൂ. പ്രായമായ മാതാപിതാക്കളെ സ്നേഹിക്കേണ്ടതും സംരക്ഷിക്കേണ്ടതും നമ്മുടെ കടമയാണ്. മറക്കാതിരിക്കട്ടെ. നന്ദി, നമസ്കാരം.